Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പെൻസിൽ കേസ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഗൈസ് എൻ്റെ പെൻസിൽ കേസിലുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് സ്കെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് കുറച്ച് എൻ്റെ ഫ്ലേ ഫേവറേറ്റ് കളേഴ്സാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു സിലിക്കോണിൻ്റെ ഒരു ബുക്കാണ് കേട്ടോ ഗൈസ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ് പ്രത്യേകം. അപ്പോൾ ഈ ഒരു ബുക്കുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു സ്കെയിലാണ്. ഇതൊരു പുതിയ സ്കെയിലാണ് കേട്ടോ ഗൈസ്, അതുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു ഡോംസിൻ്റെ ഒരു ക്രയോൺസ് ആണ് കേട്ടോ ഗൈസ് ഇത്, അതുണ്ട്. പിന്നെ രണ്ട് മെമ്മോ ബുക്കും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്, ഉണ്ടല്ലേ? ഇതുപോലെ രണ്ട് മെമ്മോ ബുക്കുണ്ട്. ഒരു ബുക്ക് ഞാൻ not importance ഒക്കെ എഴുതും. പിന്നെ ഒരു ബുക്കിൽ ഞാൻ ഡ്രോയിങ് ആണ് കേട്ടോ ഗൈസ് ചെയ്തിട്ടുള്ളത്. ഇത്ര ഞാൻ ഡ്രോയിങ് ആണ് കേട്ടോ ഗൈസ് ഞാൻ ചെയ്തത്. പിന്നെ ഗൈസ് ഉള്ളത് ഒരു ഫെവി സ്റ്റിക്കാണ് കേട്ടോ ഗൈസ്. ഇതൊരു ചെറിയ ഫെവി സ്റ്റിക്കാണ്, അതുണ്ട്. ആ ഒരു ഫെവി സ്റ്റിക്ക് ഉണ്ട്. പിന്നെ നമുക്കിനി അടുത്ത ഭാഗത്ത് എന്താ ഉള്ളത് നോക്കാം കേട്ടോ ഗൈസ്. പിന്നുള്ളത് ഇതൊരു സ്പ്രേ അടിക്കുന്ന ഒരു പെന്നാണ് കേട്ടോ ഗൈസ്. സ്പെഷ്യൽ പെന്നാണ്, കണ്ടില്ലേ? ഇത് സ്പ്രേ അടിക്കാൻ പറ്റും കേട്ടോ ഗൈസ്. ഞാൻ അടിച്ചപ്പോൾ അത് ക്യാമറയൊക്കെ ആയി കേട്ടോ ഗൈസ്. അങ്ങനെയുള്ളൊരു പെന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ബി ടി എസിൻ്റെ ഒരു ബുക്ക്, ഒരു മിനി ബുക്കുള്ള ഒരു പെന്നാണ്, ഒരു പെൻസിലാണ് കേട്ടോ ഗൈസ്. അത് അത് ഗൈസ് നമ്മളിങ്ങനെ ബാക്കിൽ തള്ളുമ്പോൾ അത് മൊന വരും കേട്ടോ ഗൈസ്. അങ്ങനെയുള്ളൊരു പെന്നുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ പെന്നാണത്, ഇത് ലെക്സിയാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഒരു യൂണിക്കോൺ പെന്നാണ് കേട്ടോ ഗൈസ്. നല്ല ചന്തമുള്ളൊരു യൂണിക്കോൺ പെന്നുണ്ട്. ഇതിങ്ങനെ ആക്കുമ്പോഴാണ് കേട്ടോ ഗൈസ് ഓപ്പൺ ആവുള്ളൂ. പിന്നെ വന്നിട്ടുള്ള ഒരു സിസർ ഉണ്ട്. പിന്നെ വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു രണ്ട് പെൻ സ്ക്വിഷീസ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ് ഉള്ളത് ഇത്രയേ ഗൈസ് നമ്മുടെ പൗച്ചിലുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.